നടൻ ഉണ്ണി മുകുന്ദനെതിരെ കേസെടുത്തിരിക്കുകയാണ് ഇപ്പോൾ പോലീസ്. സ്വന്തം മാനേജറെ ഫ്ളാറ്റിൽ കയറി മർദ്ദിച്ചെന്നും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി എന്നുള്ളതാണ് മാനേജറുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ടൊവിനോ തോമസ് നായകനായ നരിവേട്ട എന്ന ചിത്രം മികച്ചതാണെന്ന് മാനേജർ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടതാണ് നടനെ പ്രകോപിപ്പിച്ചത്. ഉണ്ണിയുടെ മാനേജറായ vipin കുമാറാണ് പരാതി നൽകിയത്. കൊച്ചിയിലെ ഫ്ളാറ്റിൽ നേരിട്ടെത്തിയ ശേഷം പാർക്കിംഗ് ഏരിയയിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു താരം. പിന്നീട് മർദ്ദിക്കുകയും ചെയ്തു. കണ്ണട ചവിട്ടി പൊട്ടിക്കുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ പോലീസ് എഫ്ഐആറിൽ പറഞ്ഞിരിക്കുന്നത്. വിപിന്റെ വിശദമായ മൊഴി എടുത്ത ശേഷമാണ് ഇപ്പോൾ പോലീസ് നടപടിയെടുത്തിരിക്കുന്നത്. ആറു വർഷമായി ഉണ്ണിയുടെ മാനേജറാണ് vipin Kumar. കരിയറിൽ മാറ്റമുണ്ടാകാത്തതിൽ നിരാശനാണ് ഇപ്പോൾ നടൻ. മാർക്കോയ്ക്ക് ശേഷമാവട്ടെ നല്ല ചിത്രങ്ങളൊന്നും ലഭിക്കുന്നുമില്ല. മാത്രമല്ല, സംവിധാനം ചെയ്യാനിരുന്ന ചിത്രത്തിൽ നിന്നും ഗോകുലം മൂവീസും പിന്മാറി. ഈ നിരാശയാണ് മറ്റുള്ളവരിൽ തീർക്കുന്നത് എന്നാണ് vipin പ്രതികരിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് നടന്റെ ഭാഗത്തുനിന്നും ഇതുവരെ ഒരു പ്രതികരണവും ഉണ്ടായിട്ടില്ല. മാനേജർ മാത്രം പറയുന്നത് എങ്ങനെ വിശ്വസിക്കുമെന്നും അടി കൊണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും മുഖത്തൊക്കെ പാട് കാണുമെന്നും ഉണ്ണിമുകുന്ദന് പറയാനുള്ളത് കൂടി കേൾക്കണം എന്നൊക്കെയാണ് ഉണ്ണിമുകുന്ദനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. മാത്രമല്ല, ഒരുപാട് പേർ ഉണ്ണിമുകുന്ദനെതിരെയും സംസാരിക്കുന്നുണ്ട്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക.